ഞങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾക്കൊരു കുട്ടികളിയായിട്ട് തോന്നുന്നുണ്ടോ? എന്നാൽ ഇത് ചെയ്യുന്നതിന് പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്.
ഇതാ
ഇത് ഇത് അയ്യോ.
ഇതെന്നതാടാ? അച്ചോ അച്ഛാ, വീഡിയോ കോൾ കാണിച്ചു തരാം. നിങ്ങളാണോ?
മൂന്ന് കറമ്പമാരിട്ടോ.
കരി കരിമ്പൻ.
ഇവൻ കരിങ്കൊട്ടനാണ്.
I I I I.
ആയ് ഒരു ഒരു തൂമ്പയും കൊണ്ട് കുഴിയെടുത്തിട്ട് കണ്ണ് തുറക്കാത്ത മൂന്ന് കുഞ്ഞുങ്ങളെ ഒരു ദയവും ഇല്ലാതെ ആ കുഴിയിലേക്ക് ഇട്ടിട്ട് അതുങ്ങളെ മൂടി. ഹായ്, എല്ലാവർക്കും shadow കപ്പിളിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും shadow കപ്പിളിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങളൊരു കേറിക്കൂടിന്റെ വീഡിയോ ആയിട്ട് വന്ന കേട്ടോ.
അതെ
അപ്പം കേറിക്കൂടുന്ന ഏത് വീടാണെന്നും അവിടെ ആരാണ് കേറിക്കൂടുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
അതെ, അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ കാണിച്ചു തരും.
അപ്പൊ നമുക്ക് വീട് വീഡിയോയിലൊക്കെ വീടുണ്ടാക്കാൻ പോവാ അല്ലേ?
നേരെ വീഡിയോയിലേക്ക് പോകാം. ആ ശരി.
നിങ്ങൾക്ക് പുതിയൊരു അതിഥീനെ പരിചയപ്പെടുത്തുകയാണ്. ദേ ഈ ഗമയ്ക്ക് നടന്നു പോകുന്നില്ലേ ഈ മതിലേ കൂടെ, ഇവളാണ് ഞങ്ങളുടെ വൈശാലി, വൈശാലി പൂച്ച. അപ്പം ഇവളുടെ വീഡിയോ ആണ് കേട്ടോ ഞങ്ങളിന്ന് ചെയ്യുന്നത്. അവൾ രാവിലെ ആകുമ്പോൾ റൂമിൻ്റെ പുറത്ത് നിന്ന് കരച്ചിലോട് കരച്ചിലായിരിക്കും. ഞാൻ തുറക്കുന്നവിടെ അവിടെ നിന്ന് കരയും. എന്നിട്ട് എന്നെ ദയനീയമായിട്ടൊന്ന് നോക്കും.
ശരി.
എന്തിനാണെന്നറിയോ? അവളെ തീറ്റ മേലെയുണ്ട്, അത് കിട്ടാനുള്ള കളിയാണ്. അവിടെ കിടന്ന് കറങ്ങി കളിക്കുക കുറേ നേരം. അവളുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ആ കസേര കൂടെ കയറിയിട്ട് മേലെ നിന്ന് അവളെ തീറ്റ അവിടെ ഉണ്ട്, ഞാൻ എടുത്ത് കൊടുക്കാതെ ഇത് തിന്നൂല. അവിടെ മണപ്പിച്ചുകൊണ്ട് കുറേ നേരം നിൽക്കുവേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ തീറ്റ താഴെ ഇട്ട് കൊടുക്കും. താഴെ ഇട്ട് കൊടുക്കുമ്പോൾ അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കും. ആസ്വദിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് അവളുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അവൾ മേലെ കയറിയിട്ട് എൻ്റെ ലാപ്ടോപ്പിൻ്റെ മേലെ കയറി ഇരിക്കുള്ളൂ. അവിടെ കിടന്നേ ഉറങ്ങൂ. എന്നെ ഒരു വർക്ക് പോലും ചെയ്യാൻ സമ്മതിക്കൂല കേട്ടോ. ഏ അത് കഴിഞ്ഞിട്ട് അവൾ കിടന്ന് ഉറങ്ങും. നോക്കിക്കോ, ഇപ്പം കുറേ നേരം അവിടെ കറങ്ങി കളിക്കുവേ. കറങ്ങി കളിച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണമൊക്കെ അഭിനയിക്കുവേ. അതിൻ്റെ അതിൻ്റെ മേലെ കിടക്കാൻ വേണ്ടിയിട്ട് എന്നെ പേടിയാണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ആ അത് അവിടെ കിടന്നുറങ്ങി. അവിടെ കിടന്ന് നല്ല ഉറക്കമായിരിക്കും. ബോധം കെട്ട് ഉറങ്ങും കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ ഉറങ്ങുന്നത് അറിയുമോ? നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. ഈ നൈറ്റ് ഡ്യൂട്ടി എന്താണെന്നൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം. പിന്നെ അവൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ അവൻ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങി തിന്നോളും. അവൾ ഭയങ്കര സോപ്പിംഗ് ആണ് വീട്ടിലെല്ലാവരെയും. അത് കഴിഞ്ഞിട്ട്
വൈശാലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മസാജർ ആട്ടോ ഇത്. ഇത് വൈബ്രേറ്റർ ചീപ്പാണേ. കാണിച്ചുതരാം. ഏ നോക്കിയോ.
അതിൽ സുഖമുണ്ടോ? വാ, ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഒരാളെ നമുക്ക് എണീപ്പിക്കാം കേട്ടോ. ഡി പോത്ത് പോലെ കിടന്നുറങ്ങുക. വൈശാലി, ഹലോ മാഡം മാഡം. ഒന്നും അറിയുന്നില്ല കേട്ടോ.
ഓ, അതിനിടയ്ക്ക് വൃ ആ ആ
വൃത്തിക്കാരിയാ വൃത്തിക്കാരി. നമ്മളിവിടെ തൊട്ടില്ല ഇന്ത്യ. ബാ കുഞ്ഞേ ബാ, നമ്മളിവിടെ അല്ല കിടക്കുന്നേ, പുറത്താ. ബാ വീട്ടിൽ പോയി കിടക്കാം നിന്റെ. ബാ എനിക്ക് വാടി.
അങ്ങനെ ഒരു ദിവസം അവളുടെ കുണുങ്ങലും അവളുടെ പരവേശവും എല്ലാം കണ്ടപ്പം ഞങ്ങൾക്കൊരു കാര്യം പിടികിട്ടി. നമ്മുടെ വൈശാലി അവൾ ഗർഭിണിയാണ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് അവക്കൊരു നൈറ്റ് ഡ്യൂട്ടി ഉണ്ടെന്ന്. അതെന്താണെന്ന് ഇപ്പം മനസ്സിലായി. അപ്പം അവളൊരമ്മയാവാൻ പോകുന്നു. അതാണ് ഈ പരവേശത്തിൻ്റെ അർത്ഥം. അല്ല, ഗർഭിണി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു നാട്ടു നടപ്പുണ്ടല്ലോ, വയറ് കാണൽ ചടങ്ങ്. അതാ അവളുടെ ബന്ധുക്കാരും കൂട്ടക്കാരും കൊച്ചുമക്കളും തീ എല്ലാം ഇരുന്ന് കണ്ടോ വയറ് കാണൽ ചടങ്ങാണേ ഇവിടെ നടക്കാൻ പോകുന്നേ. നോക്കിയോ, വൈശാലി ഇപ്പം നാണിച്ച ഒരു മൂലയ്ക്ക് നിൽക്കുന്ന കണ്ടോ? കണ്ടോ കണ്ടോ, അവൾക്ക് നാണം വരുന്നുണ്ടേ. ഹായ്. എന്നിട്ട് അവൾ എന്നെ ഇടയ്ക്കൊരു നോട്ടം.
അമ്മേ അമ്മേ, വൈശാലിനെ കണ്ടായിരുന്നോ? കണ്ടില്ലല്ലോ. ഇന്ന് ഭക്ഷണം കഴിക്കാൻ വന്നില്ല?
വന്നില്ലല്ലോ.
ഏ
ഇന്ത്യയൊക്കെ കേറി നടപ്പുണ്ടായിരുന്നു.
ഏട്ടാ, വൈശാലിനെ കണ്ടോ?
ആ വൈശാലിനെ കണ്ടില്ലല്ലോ. വൈശാലി വരേണ്ട സമയമായല്ലോ. തീറ്റ തന്നെ വരേണ്ട സമയം.
അവളുടെ തീ.
എന്താ അവർക്ക് തീറ്റ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവള് വരേണ്ട സമയം മഴയത്ത് എവിടെയെങ്കിലും പോയി കിടക്കുന്നുണ്ടോ?
അയ്യോ, ഇവിടെ ഒന്നുമില്ല.
എടി അവിടെ നോക്കി നോക്ക്,
ഏ എവിടെ നിക്കി? തിണ്ണ റൂമിൽ നോക്കട്ടെ.
അവിടെ നോക്കി നോക്ക്, ആ തുണീന്റെ ഉള്ളിൽ നോക്ക്,
ഇവിടെ എവിടെ ഇല്ല, തട്ടിലൊന്നുമില്ല,
അടിയിൽ നോക്കിക്കേ. അടി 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 അടി.
അടിയിലില്ല.
അവിടെ ഇല്ല,
ആ ആ
ഇല്ലല്ലോ.
എടി കള്ളത്തി, നീ അവിടെ പോയി കിടക്കുവായിരുന്നെടി.
ഇതല്ലേ? എടി വൈശാലി ബാ ബാ. എടി എടി ഇതിന്റെ വയറെന്തേടി?
എവിടെ അവിടെ വയറുന്തി?
അതിന്റെ വയറെന്തേ?
എടി
എടി വൈശാലി ഇത് ഇത് നോക്ക്.
പ്രസവിച്ചേട്ടാ.
അമ്മേ, ഇത് ഇത്ര വയറല്ല, ഇത് ഇത്ര വയറല്ലേ?
കുഞ്ഞ് ഇനി എവിടെ പോയി തന്നു? നിന്റെ വയറിന്റെ അടി കള്ളി.
എടി ഇത് പ്രസവിച്ചു.
കുഞ്ഞാവി എന്തേടി?
എടി പറ, സത്യം പറയടി, എവിടെ? ഏ കുഞ്ഞാവെന്തേടി?
അയ്യോ
ഞങ്ങള് കുഞ്ഞാവെന്തേടി? ഏ ഇതൊക്കെ ഇനി ഇത്ര വയറല്ല.
എന്റെ അരി
ഇതുണ്ടോ?
വാ വാ തപ്പ നമുക്ക്.
ഇതൊക്കെ ഫ്ലാറ്റായി. നിക്ക് നിക്ക് ഒരു മിനിറ്റ്, എങ്ങോട്ടാ പോകുന്നേ നോക്കാം. പക്ഷേ ആദ്യം തീറ്റ കൊടുക്കാം. ഏ വാ വാ, ആ ചിന്നോ ചിന്നോടി അടി ചിന്നടി.
ഓ വേണ്ട, ആ ചെലപ്പോ തിന്നു പോയതായിരിക്കും ഏട്ടാ.
ഓ അതിന് വാരി തിന്നു പോയത്. അത് ഇത്രയും തീറ്റ അല്ല ഞാൻ ഇട്ട് കൊടുത്തേ.
ആ എവിടെ നിന്റെ കുഞ്ഞുങ്ങളെന്തിയേ?
ആ പുറ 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 പുറ.
കുഞ്ഞു കുഞ്ഞുങ്ങളെ കാണിച്ചാ ചേച്ചിക്ക്. വാ ആ പോ പോ. ആ എവിടെയാ എവിടെയാ കുഞ്ഞുങ്ങളെന്തിയേ? അവളതിന്റെ അടിയിലേക്ക് പോയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ആ ആ എടി അതിൻ്റെ അടിയിലുണ്ടാവോ?
ഉണ്ട് ഉണ്ട്, കരച്ചിലെന്തോ കേൾക്കുന്നുണ്ട് ചെറിയ.
എന്നാടെ എവിടെ എവിടെ? അതാ ചാക്കിൻ്റെ അവിടെ. ഇടി ഇടി ചാക്കിൻ്റെ അവിടെ താട്ട് താട്ട് ഇങ്ങോട്ട് ഈ ചാക്കും കൂടെ വലിക്കട്ടെ. ഏ
ആ വിളിക്ക് വിളിക്ക്. എന്നാ അടിയയില് വൈശാലി? മെല്ലെ വലിക്ക്, കുഞ്ഞുങ്ങളങ്ങനെ അയിലുണ്ടെങ്കിലോ.
ആ ഇതാ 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 അയ്യോ
ഇതെന്നതാടാ? അജോ,
ഇതടി എടി വൈശാലി ഇതാ ഇതാ മൂന്നെണ്ണം.
ഇത് നിന്റെ കുഞ്ഞുങ്ങളാണോ? അജോ ആ കാണിച്ചേ.
ഇതേ ഇതേ അതിന്റെ അകത്തുണ്ട് ഒരെണ്ണം. കാണിച്ചുതരാം. അമ്മേ അയ്യോ ഇതാ ഇതാ
ഇതാരടി വൈശാലി? ഇതാണോ കുഞ്ഞുങ്ങള്?
ദേ ഒരെണ്ണം ഇതിന്റെ ഉള്ളിൽ പെട്ടു. പിടിക്കാൻ പറ്റുമോ?
അറിയില്ല,
ഒയ്യോടാ.
അവക്ക് കുഴപ്പമില്ല, നമ്മളായതുകൊണ്ട് അവക്ക് കുഴപ്പമില്ല.
ഇതാ ഇതാ മൂന്നെണ്ണം കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇതാ ഇതാ ഇതാ. ആഹാ
ആരടി വൈശാലി ഇത്? നിന്റെ കുഞ്ഞുങ്ങളാണോ?
മൂന്ന് കറമ്പമാര് കേട്ടോ.
മൂന്ന് കരിമ്പന്മാരാണല്ലോ അടി വൈശാലി.
മിഴിക്കാണല്ലോ.
ആ
ഞാ
അച്ഛാ വീഡിയോ കോളി കാണിച്ചു തരാം.
ആ ആ ചാക്ക് കീറിയാന്റെ അകത്ത് നോക്കുന്നവിടെ.
കീറിയതല്ല, തുണി മടക്കി വെച്ചതാ.
അച്ഛൻ നാളത്തെ പോലെ തന്നെ അച്ഛാ, മൂന്ന് കുഞ്ഞുങ്ങള്.
എന്താ വെച്ചാ മൂ മച്ചാ മൂന്ന് കറമ്പ കുഞ്ഞുങ്ങള്. ദേ ഇതുണ്ടോ? കണ്ടോ?
ആ കണ്ട് കണ്ട്.
നോക്കില്ല ഒന്നും അറിയാത്ത കീറി കാർപോട്ട് ഇതാ വേണമെങ്കിൽ ഒരാളെ കാണിച്ചു തരാം, ഒരു പുലിക്കുഞ്ഞിനെ കാണിച്ചു തരാം അല്ലേ?
അയ്യോ അതിനെ ഒന്ന് ഫോക്കസ് ചെയ്യട്ടെ. അത്
ദേ
ആ ഏട്ടനെ
ആ എന്നെ നോക്കണം അതിൻ്റെ ഇടയ്ക്ക്. ഇതാ ഞാൻ ഓരോരുത്തരുടെ മുഖം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാ കണ്ണൊക്കെ തുറക്കാൻ സമയം എടുക്കുവേ. എന്നാ ഒരെണ്ണം ഇവിടെ കിടക്കാൻ പാൽ കുടിക്കട്ടെ. വേറെ ഒരാളുണ്ട് പാൽ കുടിക്കാൻ ഭയങ്കര തിരക്കാ. ഇതാ
ഓ പൊന്നോ.
അയ്യോ അയ്യോ, ഒന്ന് ഫോക്കസ് ചെയ്തേ.
ഓ
ഇതാ ഒരാൾ ഈ ഡിസൈനാണേ, എല്ലാവരെയും കാണിച്ചു കൊടുക്കാം. ഒരുത്ത ഒരുത്ത മൊത്തം കറുപ്പാണ്, ഇവൻ കരിങ്കൊട്ടനാണ്.
ഒരു ആ കരി കരിമ്പൻ. I I I I ഇതാണോ കരിമ്പുള്ളിയാണോ?
ആയ് കരിമ്പുലിനെ കാണിച്ചു തരാം കേട്ടോ. അയ്യോ ഇവൻ തപ്പുവാണല്ലോ.
ഓ ഓ ആ കൊടുത്തേക്ക് കൊടുത്തേക്ക്.
എന്നാ ഞാൻ ഞാൻ അവിടെ ഇങ്ങോട്ട് പോച്ചോടി.
ഓ നീ എടുത്തോടി വൈശാലി. ആ
ആ ഇല്ലില്ല, ഞാനല്ല ചെയ്തേ, അത് സ്വന്തം കരഞ്ഞാ, എന്നെ നോക്കണ്ട.
ഓ ഏട്ടന്
വൈശാലിക്ക് ഞങ്ങളൊരു കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ടെറസിലാട്ടോ ഞങ്ങൾ കൂടുണ്ടാക്കുന്നത്. അപ്പോൾ അവൾ കട്ടിലിൻ്റെ അടിയിലായതുകൊണ്ട് അവൾക്കൊരു കൂടുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊന്നു അടിച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുണ്ടാക്കാം അല്ലേ.
നമുക്ക് ഡബ് ചെയ്യാം അല്ലേ?
ഈ മൂലക്കാണ് നമ്മൾ അവൾക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി സെറ്റപ്പ് ചെയ്യാം. മഴയും പെയ്യുന്നുണ്ട് ഏട്ടാ.
ഇതെടുത്തേ,
ആ
മൊത്തം അങ്ങ് വിരിച്ചിടാം അല്ലേ?
അതാണ് അവളുടെ പാത്രം. സോറി, പാത്രമല്ല, അവളുടെ വീടിന്റെ തറ.
അമ്മ തുണികൾ തന്നു, അച്ഛനെ സന്തോഷമായി.
അച്ഛന് ഭയങ്കര സന്തോഷമായി. ബാപ്റ്റിസിന് ഏറ്റവും കൂടുതൽ സന്തോഷം. ഞങ്ങൾ ഇവിടെ കാണാണ്ട് തപ്പി നടന്ന് ലാസ്റ്റാണ് കട്ടിലിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്നത്. അപ്പൊ അപ്പൊ കിട്ടിയൊരു സന്തോഷം എൻ്റെ അമ്മ പറയാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് ഓക്കെ, കുഞ്ഞുങ്ങൾക്ക് തണുക്കരുതല്ലോ.
ഓക്കേ,
അമ്മേന്റെ ചുരിദാറാട്ടോ.
കൂടൊന്ന് കാണിച്ചു, കൂട് സോറി ബെഡ് ഒന്ന് കാണിച്ചു തരാം. ബെഡൊന്ന് കാണിച്ചു കൊടുത്തേ. അമ്പ കിട്ടു കിട്ടു.
ഓക്കെ അല്ലേ?
മൂന്ന് കുഞ്ഞുങ്ങളും അവളും ഇനി സ്വസ്ഥം. ഇനി നമുക്ക് മേൽ ആ ഇനി മേൽക്കൂരയും കൂടെ വന്നാ സംഭവം അടിപൊളി.
കാരണം നല്ല മഴയാണ്, തണുക്കരുതല്ലോ.
ആ അപ്പൊ മേൽക്കൂര സെറ്റാക്കി.
ഇതാ
പേരിയപ്പിക്ക് ചായപ്പൊടി.
കേട്ടോ, ചില്ലറ സംഭവമൊന്നുമല്ല.
അതെ,
ഏരിയ
ഇതിന് ഏറ്റവും മേൽക്കൂരല്ലേ?
ഇതെന്നാന്നറിയോ?
ആ
ഇതെന്റെ കോട്ടാണ്. ദേ എന്റെ ആ നൂറ് രൂപേന്റെ കോട്ടില്ലേ,
ആ ആ കോട്ട്.
നമ്മളെ മൊയ്നിക്കോന്റെ വീടിൽ പറഞ്ഞില്ലേ നമ്മൾ ഈ കോട്ടിട്ടിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയൊരു കഥ.
ആ ആ
അപ്പൊ അതിന്റെ ആ ക്യാപ്പിന് പറയട്ടെ, അതിന്റെ ലിങ്കേ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ ഇടാട്ടോ.
ആ താഴെ ഡിസ്ക്രിപ്ഷനിലിട്ട്.
ഇതാ ഈ കോട്ടാണ് കേട്ടോ അത്. അപ്പൊ ഇവളുടെ കാര്യത്തിന് വേണ്ടി ഉപകരിക്കട്ടെ അല്ലേ?
അതെ.
ആ
ഉം മഴ മഴ നല്ല മഴ വരുന്നുണ്ട്. അയ്യോ ഏട്ടൻ നനയല്ലേ? ആ അപ്പൊ അവളുടെ കൂട് റെഡിയായി മക്കളെ.
കൂട് റെഡി. അപ്പൊ നാളെ രാവിലെ പാല് കാച്ചും. ഓക്കെ അല്ലേ?
ഓക്കെ.
ജസ്റ്റ് അതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ ജസ്റ്റ് കണ്ട
പോട്ടെ പോട്ടെ, ഉള്ളിലേക്ക് പോട്ടെ, ക്യാമറ പോട്ടെ.
ആ
ഇതാണ് അവളുടെ വീട്, കട്ടിലും ബെഡും.
ഓക്കെ
ഓക്കെ,
ഓക്കെ കുഞ്ഞ്.
അപ്പൊ അവളെയും കുഞ്ഞുങ്ങളെയും രാവിലെ കൊണ്ടുവിടുന്ന ചടങ്ങ് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും.
പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്കിതൊരു കുട്ടിക്കളിയായിട്ട് തോന്നുന്നുണ്ടോ? ഏ ഞങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾക്കൊരു കുട്ടിക്കളിയായിട്ട് തോന്നുന്നുണ്ടോ? എന്നാൽ ഇത് ചെയ്യുന്നതിന് പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അത് ഞാൻ ഇപ്പം തന്നെ പറയാം കേട്ടോ. ഏ നല്ല മഴ വരുന്നുണ്ട് അത്യാവശ്യം. എനിക്ക് നാളെ വർക്കിന് പോകേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി തന്നെ ഇത് റെഡിയാക്കി കൊടുത്തത്. രാവിലെ അവിടെ ഇങ്ങോട്ട് മാറ്റാനുള്ളതാണ്. അപ്പം ഇതൊരു കുട്ടിക്കളിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചില കാര്യത്തിന് ചില കാര്യങ്ങൾ ഞാൻ നേരിട്ട് കണ്ടതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത് ചെയ്യുന്നത് കേട്ടോ. ഇവള് നമ്മുടെ പൂച്ചയല്ല, ഇവള് വേറൊരു വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന പൂച്ചയാണ്. കാരണം അവിടെ വേറെ വേറെ വീട്ടിലെന്ന് പറഞ്ഞാൽ അവരോടിച്ചു വിട്ടതല്ല, അവിടെ വേറെ കുറേ പൂച്ചകളുണ്ട്. അപ്പോൾ ആ പൂച്ചകളെല്ലാം കൂടി കടിപിടി കൂടിയിട്ട് ഇവളങ്ങനെ പേടിച്ചിട്ട് ഓടി ഇങ്ങോട്ട് വന്നതാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കൂടെ കൂടിയല്ലേ, നമ്മുടെ കൂടെ ഒരാളെ നമ്മുടെ കൂടെ നമ്മുടെ കുടുംബത്തിൻ്റെ ഒരാളായിട്ട് അവൾ കൂടി.
ഫുള്ള് നമ്മുടെ കൂടെ പറഞ്ഞാ ആ
പിന്നെ അവൾ ഇപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നതെന്താണെന്നറിയോ, എൻ്റെ ഒരു കുട്ടിക്കാലത്ത് ഒരാൾ ചെയ്തതാണ്, ആരൊന്നും പറയുന്നില്ല. മൂന്ന് കുഞ്ഞുങ്ങൾ, ഇത് ഇവിടെ വൈശാലി പോലെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും കണ്ണ് തുറക്കുന്നതിന് മുന്നേ ജീവനോടെ കൊണ്ട കുഴിച്ചിട്ടത് ഞാൻ നേരിട്ട് കണ്ടു, ചെറുപ്പത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാനിത്, അല്ല അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം എല്ലാ ജീവികളാണ് ഇവിടെ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്.
അവകാശം എല്ലാവർക്കും ഉണ്ട്, മൃഗങ്ങളായാലും മനുഷ്യരായാലും.
അപ്പം ആ ആ ഒരു ഒരു തൂമ്പയും കൊണ്ട് കുഴിയെടുത്തിട്ട് കണ്ണ് തുറക്കാത്ത മൂന്ന് കുഞ്ഞുങ്ങളെ ഒരു ദയവും ഇല്ലാതെ ആ കുഴിയിലേക്ക് ഇട്ടിട്ട് അതുങ്ങളെ മൂടി. ഏ അപ്പോൾ ഒന്ന് ആലോചിച്ച് കാ അവരുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്ക്. ഏ ആ അതേപോലെ പിന്നെ റോട്ടിൽ ഈ കുഞ്ഞുങ്ങളെ റോട്ടിൽ കൊണ്ടിട്ടിട്ട് അതുങ്ങൾ വണ്ടി കയറി അല്ലേ ചത്ത് കിടക്കുന്ന ഇത് ഫോട്ടോ.
അപ്പൊ അങ്ങനെ ചെയ്യുന്നവര് എന്ത് ചെയ്യും?
പിന്നെ നിസറ് കടിച്ച് ചത്ത് കിടക്കുന്ന ഈ കുഞ്ഞുങ്ങളൊക്കെ ആർക്കെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ വീട്ടിലങ്ങനെ പൂച്ച കുഞ്ഞുങ്ങളെ വേണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുള്ള ആൾക്കാർക്ക് അതിനെ വളർത്താൻ കൊടുക്കുക അല്ലേ.
കൊടുക്കുക. അതെ,
ഒരിക്കലും നമ്മുടെ തലമുറ തലമുറ അതിൻ്റെ പാവങ്ങൾ അനുഭവിക്കും അല്ലേ. നമ്മളൊരു വിശ്വാസത്തിൽ പറയുന്നതാണ്. എന്നാലും നമ്മളിതൊന്നും അനുഭവിക്കാതെ എന്തായാലും നമ്മൾ മരിക്കില്ല. കാരണം എല്ലാ ജീവികൾക്കും ജീവിക്കാനുള്ള അവകാശം നമ്മുടെ ഈ മണ്ണിലുണ്ട്. അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുത്തു എന്ന് വെച്ചോ അല്ലെങ്കിൽ അവർക്ക് ഒരു നേരം കിടക്കാൻ സ്ഥലം കൊടുത്തു എന്ന് വെച്ചൊന്നും നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ഏതെങ്കിലും കാലത്ത് നമുക്കത് ഉപകാ ഉപകാരത്തിൽ വരുള്ളൂ അല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ, ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതേപോലത്തെ പുതിയ വീഡിയോകളുമായി നമുക്കിനിയും കാണാം. അതുവരെ ബൈ.
ബൈ.